ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം എന്ന് പറയുന്നത് ഒരു കൂട്ടം മൂല്യങ്ങളുടെ അടിസ്ഥാനത്തിൽ മഹാനായ ഗുരുദേവൻ ഉണ്ടാക്കിയതാണ്. ഇന്ന് കേരളത്തെ അറിയപ്പെടുന്നത് ദൈവത്തിന്റെ സ്വന്തം നാടെന്നാണ്. എനിക്ക് അക്ഷരാർത്ഥത്തിൽ ഉറപ്പുണ്ട്, യഥാർത്ഥത്തിലുള്ള ഗുരുദേവ ദർശനം വിശ്വാസത്തിൽ, മൂല്യങ്ങളിൽ, വിദ്യാഭ്യാസത്തിൽ അടക്കമുള്ള മേഖലകളിലൊക്കെയും ഒരു കാലത്ത് ഗുരുദേവൻ നിർദ്ദേശിച്ച വാക്കുകളുണ്ടല്ലോ, അതിരുൾ നിറഞ്ഞ ഒരു ചുറ്റുപാടിലെ പ്രകാശഗോപുരങ്ങളായിരുന്നു, വഴികാട്ടികളായിരുന്നു. അതിനെ പിന്തുടരാനാണ് ഒരു കൂട്ടം മനുഷ്യരെ വാർത്തെടുക്കാൻ വേണ്ടി ശ്രീനാരായണ ഗുരുദേവൻ ഈ ശ്രീനാരായണ പ്രസ്ഥാനമൊക്കെ ആരംഭിച്ചത്. ആ പ്രസ്ഥാനത്തിന്റെ മേൽവിലാസത്തിലാണ് ഈ പറയുന്ന പ്രദീപ് ലാലിനെ പോലെയൊക്കെയുള്ള വിദ്വേഷവാദികൾ അതിന്റെ മേൽവിലാസത്തിൽ ഇപ്പോഴത്തെ സെക്രട്ടറിക്കോ മകനോ ഒക്കെ താല്പര്യമുള്ള രാഷ്ട്രീയ ദിശയിലേക്ക് മനുഷ്യരെ ഭിന്നിപ്പിച്ച് അവരുടെ രക്തവും മാംസവും ഒക്കെ ഇങ്ങനെ തെരുവിൽ ചിതറുന്നത് സ്വപ്നം കണ്ട് ഇത്തരം പ്രഭാഷണങ്ങൾ നടത്തുന്നത് എന്നുള്ളതാണ് ഒരു സത്യസന്ധമായ കാര്യം. യഥാർത്ഥത്തിൽ ഈ പിന്നോക്കാതി എന്ന് പറയുന്ന ഒരു ശക്തിയുണ്ടല്ലോ, ആ പറയുന്ന ശക്തി ഇപ്പൊ ജാതി സെൻസസ് നടപ്പിലാക്കണമെന്നൊക്കെ പറഞ്ഞ് രാഹുൽ ഗാന്ധിയൊക്കെ ആവശ്യപ്പെടുന്ന ആ വലിയ ഒരു സംഗതിയെ തുരങ്കം വയ്ക്കാൻ, മറ്റു ചില രാഷ്ട്രീയ കച്ചവടങ്ങൾക്ക് വേണ്ടി തുരങ്കം വയ്ക്കാനാണ് കായംകുളത്തഞ്ചാറ് പാവപ്പെട്ട അമ്മമാരെയും കുഞ്ഞുങ്ങളെയും ഒക്കെ കൊണ്ടിരുത്തി ഈ സൈസ് വർത്താനം പറയുന്നത്. പക്ഷെ ഒരു കാര്യം ഈ പ്രദീപ് ലാലും അത്തരം കാര്യങ്ങളും വിശ്വസിക്കുന്നവർ വിശ്വസിക്കണം, അറിഞ്ഞിരിക്കണം. അങ്ങനെ ശ്രീനാരായണീയരെയൊന്നും ഈഴവ സമുദായത്തിൽപ്പെട്ടവരെയൊന്നും നിങ്ങൾ ഉദ്ദേശിക്കുന്ന നുകത്തിൽ കൊണ്ടുപോയി കെട്ടാൻ പറ്റില്ല. കുറച്ചു കാലത്തേക്ക് കുറച്ച് മനുഷ്യരെയൊക്കെ തെറ്റിദ്ധരിപ്പിക്കാൻ പറ്റും. അതിനപ്പുറത്ത് അവരുടെ ഉള്ളിൽ അവരുടെ പൂർവികർ അനുഭവിച്ച അയിത്തവും ആക്രമണങ്ങളും വസ്ത്രം ധരിക്കാൻ കഴിയാതിരിക്കുകയും എല്ലാവരോടൊപ്പം നടക്കാൻ കഴിയാതിരിക്കുകയും എന്തിന് സ്വന്തം വിശ്വാസ രൂപത്തെ, ആ ഒരു വിഗ്രഹത്തെ പോലും തൊഴാൻ കഴിയാത്തതുകൊണ്ടല്ലേ ശ്രീനാരായണ ഗുരുദേവൻ ഇതെന്റെ ശിവനാണെന്ന് പറഞ്ഞിട്ട് ഒരു കല്ലെടുത്ത് വെച്ചത്. പ്രദീപ് ലാലെ, നിങ്ങളെപ്പോലെയുള്ളവർക്ക് വേണ്ടിയാണ് കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത് ശ്രീനാരായണ ഗുരുദേവൻ. എന്തിനാണെന്നറിയോ? നിങ്ങളെ കാണണം ആ കണ്ണാടിയിലൂടെ. നിങ്ങളുടെ വിദ്വേഷമാണോ യഥാർത്ഥത്തിൽ ദൈവനീതിയെന്നും ഗുരുദർശനമെന്നും നിങ്ങൾക്ക് ചിന്തിക്കാനുള്ള അവസരമുണ്ടാകുന്നതിന് വേണ്ടിയാണ് ഈ പറയുന്ന ഒരു സന്ദേശം നൽകുന്നതിന് വേണ്ടി ഈ കണ്ണാടി പ്രതിഷ്ഠ യഥാർത്ഥത്തിൽ നടത്തിയിട്ടുള്ളത്. നിങ്ങൾക്ക് സമയം കിട്ടുമെങ്കിൽ തൊണ്ണൂറ്റിമൂന്ന് വയസ്സുള്ള ഒരു എസ് എൻ ഡി പിയുടെ യോഗം ജനറൽ സെക്രട്ടറി ഉണ്ട് ഓച്ചിറയിൽ, കെ ഗോപിനാഥൻ എന്ന് പറയുന്ന ഗോപി വക്കീല്. ഞങ്ങൾക്കൊക്കെ എല്ലാമാണ് പുള്ളി. അദ്ദേഹം എസ് എൻ ഡി പിയുടെ യോഗ ജനറൽ സെക്രട്ടറി ആയിരുന്നു. ദീർഘനാൾ അധികാരം കൈയാളിയിട്ടുണ്ട്. തൊണ്ണൂറ്റിമൂന്ന് വയസ്സുണ്ട്. ഇപ്പോഴും ഈ പറയുന്ന ശ്രീനാരായണീയ മൂല്യങ്ങളിൽ വിശ്വസിച്ച് ഷാപ്പ് നടത്താതെ, അല്ലെങ്കിൽ കച്ചവടം നടത്താതെ, കുടുംബവാഴ്ചയിലൊന്നും ഇടപെടാതെ ആ മൂല്യങ്ങളെ സൂക്ഷിച്ച് ആ വഴിയിലൂടെ സഞ്ചരിക്കുന്ന ഒരു മനുഷ്യനാണ്.
അതുകൊണ്ട് അത്തരം ആളുകൾ ഉള്ളിടത്തോളം ഇപ്പൊ തന്നെ പലരും ഫേസ്ബുക്ക് പോസ്റ്റുകളൊക്കെ ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. പലരും എസ് എൻ ഡി പിയുടെ യോഗം ഡയറക്ടറാണ്, അതുപോലെയുള്ള ആളുകളാണ് എന്ന് പറഞ്ഞിട്ട്. അതായത് ഈ പ്രദീപ് ലാല് പ്രസംഗിച്ചത് ശ്രീനാരായണീയ വിഷയമല്ല, അത് വിദ്വേഷ പ്രസംഗമാണ്, അതിൽ ശ്രീനാരായണെ കിട്ടില്ല എന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട ശ്രീനാരായണീയരോട് എനിക്ക് പറയാനുള്ളത്, ഇതുപോലെ അധികാരത്തിന്റെ അപകർഷണത്തിന് വേണ്ടി എന്ത് ക്ഷുദ്രപ്രവർത്തനവും നടത്തുന്നവരെ ഒറ്റപ്പെടുത്തേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. ശ്രീനാരായണ ഗുരുദേവൻ തന്നെ പറഞ്ഞിട്ടില്ലേ, പുരുഷാകൃതി പൂണ്ട ദൈവമോ നരദിവ്യാകൃതി പൂണ്ട സത്വമോ പരമേശ്വര പവിത്ര പുത്രനോ കാരുണ്യവാൻ നബിയെ മണിമുത്ത് രത്നമോ എന്ന് പ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞതാണ്. എങ്ങനെയാണ് ആ ദർശനത്തിൽ വിദ്വേഷം ഉണ്ടാവുക? അതൊക്കെ വർത്തമാന കാലഘട്ടത്തിലെ ഈ പറയുന്ന സംഘീ ബോധം കൊണ്ടും സംഘീ ഇഷ്ടം കൊണ്ടും ഉണ്ടാക്കിയെടുക്കുന്ന പുതിയ വിദ്വേഷ ദർശനങ്ങളെന്ന് പറയപ്പെടുന്ന വിഷചിന്തകളാണ്. മറക്കാതിരിക്കാം.